Pathayathra pathayathra കേൾക്കുമ്പോൾ രണ്ടും ഒരേപോലെ തോന്നുമെങ്കിലും രണ്ടും രണ്ടാണ്. ആദ്യം പറഞ്ഞ പദയാത്ര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാൽനടയായുള്ള യാത്ര എന്നർത്ഥം. മലയാളത്തിൽ ഇതെഴുതുമ്പോൾ പദയാത്ര, അതായത് ദക്ഷിണേന്ത്യയുടെ ദ അല്ലെങ്കിൽ പദാർത്ഥത്തിന്റെ ദ ആണ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ രണ്ടാമത് പറഞ്ഞ പദയാത്ര കൊണ്ട് അർത്ഥമാക്കുന്നത് പദ എന്ന് പറഞ്ഞാൽ ദ്രാവകം ശക്തമായി ഇളക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കുമിളകൾ, അതായത് നുര എന്നർത്ഥമാണ്. ഇത് കേൾക്കുമ്പോൾ മലയാള നിഘണ്ടുവിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ പറഞ്ഞു വരുന്നത് അതല്ല. പദയാത്രയെ പദയാത്രയാക്കിയ ബി ജെ പിയുടെ മണ്ടത്തരത്തെക്കുറിച്ചാണ്. സംഭവം മറ്റൊന്നുമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച മലമ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശ്രീകൃഷ്ണകുമാറിന്റെ പ്രചരണാർത്ഥം മഹിളാ മോർച്ച സംഘടിപ്പിച്ച പരിപാടിയിലാണ് പദയാത്ര പദയാത്രയായത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. പുതിയ കേരളം മോദിക്കൊപ്പം എന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാക്യം എഴുതിയ ബാനറിലാണ് പദയാത്ര പദയാത്രയായത്. മലമ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രചരണാർത്ഥം മഹിളാ മോർച്ച എലപ്പുള്ളി സംഘടിപ്പിച്ച പരിപാടിയിലാണ് അക്ഷരത്തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിൽ ട്രോളായി അവതരിപ്പിക്കുകയാണ്. നിരവധി പേർ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. മിനിമം മലയാളം എഴുതാനും വായിക്കാനുമെങ്കിലും അറിയാത്തവർക്ക് വോട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശത്തെ അപമാനിക്കല്ലേ എന്ന് പലരും ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറയുകയാണ്. ഇന്ധനവില വർധനവ് കാരണം വാഹനമുള്ളവർ വാഹനം ഉപേക്ഷിച്ച റോഡിലൂടെ പതയും നുരയും വന്ന് നടത്തുന്ന യാത്രയാണ് പദയാത്രയാണെന്നാണ് ട്രോളന്മാർ പറയുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഒരു നിർണായക ചടങ്ങിൽ ഇത്തരം അക്ഷരത്തെറ്റ് ഒഴിവാക്കാമായിരുന്നെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ ഈ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം മലമ്പുഴ മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം ഇടതുപക്ഷം മാത്രം വിജയിച്ച മണ്ഡലമാണ് മലമ്പുഴ. ഇവിടെയാണ് ബി ജെ പിയുടെ സി കൃഷ്ണകുമാർ മത്സരത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദൻ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറിയ മണ്ഡലമാണ് മലമ്പുഴ. പ്രായാധിക്യത്തെ തുടർന്ന് വി എസ് അച്യുതാനന്ദൻ ഇത്തവണ മത്സരിക്കുന്നില്ലെങ്കിലും എ പ്രഭാകരൻ എന്ന മികച്ച നേതാവിനെ തന്നെയാണ് ഇടതുപക്ഷം ഇത്തവണ മലമ്പുഴയിൽ കളത്തിലിറക്കുന്നത്. എസ് കെ അനന്തകൃഷ്ണനാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. ഇ കെ നായനാർ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ മുതിർന്ന നേതാക്കൾ വിജയിച്ചു കയറിയ മലമ്പുഴ ഇത്തവണയും നിലനിർത്താൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നീക്കങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിമൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾക്കും രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയേഴായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കുമാണ് വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിൽ നിന്നും വിജയിച്ചു കയറിയത്. ഏതായാലും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ ഏതായാലും രണ്ടായിരത്തി പതിനാറിൽ B J P രണ്ടാമതെത്തിയ മണ്ഡലമാണ് മലമ്പുഴ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചടക്കുന്നതോടെ ബി ജെ പിയുടെ വോട്ടുകളിൽ വലിയ ഇടിവുണ്ടാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും മലമ്പുഴയിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്നതിന് മുമ്പ് ബി ജെ പിയുടെ ഈ അക്ഷരത്തെറ്റും വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. News desk public Kerala.